അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നും അത് മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയതാണെന്നും ബഹുദൈവാരാധകരും ജൂതന്മാരുമൊക്കെ ആരോപിച്ചിരുന്നതിനുള്ള മറുപടിയായി ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ള വിശുദ്ധ വേദമാണെന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കയിലെ ബഹുദൈവാരാധകരായ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതാണ് ഖുർആൻ എന്ന് പറഞ്ഞിരുന്നതായി കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞല്ലോ. അറബിയല്ലാത്ത വിദേശിയായ ഒരു മനുഷ്യനിൽ നിന്നാണ് മുഹമ്മദ് ഇതൊക്കെ പഠിച്ചതെന്നും എന്നിട്ട് വേദപ്രമാണമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഈ വചനങ്ങൾ അവതരിപ്പിക്കുകയാണ് എന്നുമാണ് ഖുറൈശികൾ ആരോപിച്ചിരുന്നത്. അവരുടെ ഈ ആരോപണവും അതിനുള്ള മറുപടിയുമാണ് എന്ന് പഠിക്കുന്ന നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച് ആയത്തുകളിൽ പറയുന്നത്. വലഖദ് നഅലമു അന്നഹും യഖൂലൂന, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം നന്നായി അറിയുക തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഖുറൈശികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോപിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. എന്താണ് അവർ ആരോപിക്കുന്നത്? ഇന്നമാ യുഅല്ലിമുഹു ബശറുൻ, തീർച്ചയായും ഒരു മനുഷ്യൻ തന്നെയാണ് ഇയാളെ ഇത് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേദപ്രമാണമായി അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഖുർആൻ വചനങ്ങൾ അദ്ദേഹത്തെ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നതാണ്. ഒരു മനുഷ്യനിൽ നിന്ന് പഠിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് അയാൾ ചെയ്യുന്നത് എന്നാണ് ഖുറൈശികൾ ആരോപിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. അറബിയല്ലാത്ത അനറബിയായ ഒരു മനുഷ്യനിലേക്ക് ബന്ധപ്പെടുത്തിയാണ് അവർ ഈ ആരോപണം ഉന്നയിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനുമായി സ്ഥിരം കാണുകയും കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു, എന്നിട്ട് ആളുകൾക്ക് മുമ്പിൽ അത് വേദവാക്യമായി അവതരിപ്പിക്കുന്നു എന്നായിരുന്നു അവരുടെ ആരോപണം. ആരാണ് ഈ വ്യക്തി എന്ന് ഈ ആയത്തിൽ പേര് പറയുന്നില്ല. ബഷറുൻ, ഒരു മനുഷ്യൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവർ ആരോപിക്കുന്ന വിഷയത്തിൽ ആളുടെ പേര് പ്രസക്തമല്ലാത്തത് കൊണ്ടാണത്. ദൈവത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് മനുഷ്യൻ പഠിപ്പിക്കുന്നതാണ് എന്നാണ് അവരുടെ ആരോപണത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് പേര് പ്രസക്തമല്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ആരായിരുന്നു എന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ ഏകീകൃത അഭിപ്രായമില്ലാത്തത്. ആരാണിത് എന്നതിന് വ്യത്യസ്തമായ കുറേ റിപ്പോർട്ടുകളാണുള്ളത്. അന്ന് മക്കയിൽ അടിമകളായി എത്തിയ വിദേശികളും മറ്റ് പല നിലക്കും മക്കയിലെത്തിയ വിദേശികളുടെ പേരുകൾ വിവിധ റിപ്പോർട്ടുകളിൽ വ്യത്യസ്തമായി വന്നിട്ടുണ്ട്. ഏതായാലും ആ വ്യക്തി ആര് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ആ വ്യക്തി അറബിയല്ലായിരുന്നു, അനറബിയായിരുന്നു, വിദേശത്ത് നിന്ന് വന്ന ആളായിരുന്നു എന്നത് അവരുടെ ആരോപണത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അതാണ് ആയത്തിൽ തുടർന്ന് പറയുന്നത്. ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി, അവർ ചൂണ്ടിക്കാണിക്കുന്നവൻ്റെ ഭാഷ, അജമിയുൻ, അനറബിയാണ്. ലിസാൻ എന്നാൽ ഭാഷ. യുൽഹിദൂന ഇലൈഹി, അവർ ചായുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി. അയാളുടെ ഭാഷ അജമിയുൻ, അനറബിയാണ്. അറബി സംസാരിക്കുന്ന ആളല്ല അയാൾ. അറബി ശരിക്ക് സംസാരിക്കാൻ അറിയാത്തവരെ അജമി എന്നാണ് അറബികൾ വിളിക്കുക. ഇവിടെ ഖുറൈശികളുടെ ആരോപണത്തിലെ അനർത്ഥം ചൂണ്ടിക്കാണിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ വചനം പഠിപ്പിച്ച വ്യക്തി അറബിയല്ല, അനറബിയായ വിദേശിയാണ്. അയാൾക്ക് അറബി സംസാരിക്കാൻ അറിയില്ല. വഹാദാ ലിസാനുൻ അറബിയും മുബീൻ, ഇതാകട്ടെ വ്യക്തമായ അറബി ഭാഷയിലുള്ളതും. ഈ ഖുർആനാകട്ടെ ശുദ്ധ അറബി ഭാഷയിലുള്ളതാണ്. അറബി ഭാഷയിൽ അതീവ നൈപുണ്യമുള്ള ഖുറൈശികളിലെ കവികളെയും ഭാഷാ പരിജ്ഞാനികളെയും ഖുർആനിലേതുപോലെയുള്ള വചനങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് അള്ളാഹു ഖുർആനിലൂടെ തന്നെ വെല്ലുവിളിച്ചിട്ട് അവർക്കത് സാധിച്ചിട്ടില്ല. മനുഷ്യന് രചിക്കാൻ കഴിയാത്തത്ര ഭാഷാ ഭംഗിയും സാഹിത്യശൈലിയും വിശാലമായ അർത്ഥതലങ്ങളും പൊരുളുകളും ഉൾക്കൊള്ളുന്നതാണ് ദൈവത്തിൽ നിന്നുള്ള ഖുർആനിക വചനങ്ങൾ. അറബി ഭാഷയിൽ അതീവ നൈപുണ്യമുള്ള അറബികളായ മനുഷ്യർക്ക് അതുപോലൊന്നും രചിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് അറബി അറിയാത്ത ഒരാളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനങ്ങൾ പഠിച്ചു എന്നവർ ആരോപിക്കുന്നത്. എന്തുമാത്രം വിവരക്കേടും അനർത്ഥവുമാണ് അവരുടെ ഈ ആരോപണത്തിലുള്ളത് എന്നാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. തുടർന്ന് ഈ നിഷേധികൾക്കുള്ള താക്കീതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ ഖുർആൻ വചനങ്ങളിൽ വിശ്വസിക്കാത്തവരുണ്ടല്ലോ, തീർച്ചയായും അവർ ലാ യഹ്ദീഹുമുല്ലാഹു, അള്ളാഹു അവരെ നേർമാർഗത്തിലേക്ക് നയിക്കുകയില്ല. ഖുർആൻ വചനങ്ങളെക്കുറിച്ച് അത് മനുഷ്യൻ കെട്ടിയുണ്ടാക്കിയതും വ്യാജവുമാണെന്ന് ദുരാരോപണങ്ങൾ പ്രചരിപ്പിച്ച് അള്ളാഹുവിൻ്റെ വചനങ്ങളെ അവിശ്വസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നവരെ ഒരിക്കലും അള്ളാഹു സത്യമാർഗത്തിലേക്ക് പിടിച്ചുകൊണ്ടുവരികയില്ല. അവരെ അവരുടെ ദുർമാർഗത്തിൽ തന്നെ വിഹരിക്കാൻ വിടുകയാണ് ചെയ്യുക. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ടാവും. അവർ അവരുടെ ദുർമാർഗത്തിൽ തന്നിഷ്ടത്തോടെ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച് ഒടുവിൽ രക്ഷപ്പെടാമെന്നാണോ കരുതുന്നത്? അവർ രക്ഷപ്പെടുകയില്ല. അള്ളാഹു ഒരുക്കിയ കഠിനമായ ശിക്ഷ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ കളവുകളും വ്യാജങ്ങളും കെട്ടിച്ചമക്കുന്നത് ആരാണ് എന്ന് അടുത്ത ആയത്തിൽ വിവരിക്കുകയാണ്. ഇന്നമാ യഫ്തരിൽ കദിബ, യഥാർത്ഥത്തിൽ കളവ് കെട്ടിച്ചമക്കുന്നത് അല്ലദീന ലാ യുഅ്മിനൂന ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കാതെ തള്ളിക്കളയുന്നവർ തന്നെയാണ്. ഇവർ ആരോപിക്കുന്നത് പോലെ പ്രവാചകനല്ല കളവ് കെട്ടിച്ചമക്കുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ സൂക്തങ്ങൾ അംഗീകരിക്കുന്നത് തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കെതിരാവുമെന്ന് കണ്ട് അതിനെതിരെ കള്ളാരോപണങ്ങൾ ഉന്നയിക്കുകയും അത് തള്ളിക്കളയുകയും അള്ളാഹുവിൻ്റെ ദീനാണെന്ന് പറഞ്ഞ് സ്വന്തമായി കൃത്രിമ മതം ഉണ്ടാക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കാതെ തള്ളിക്കളയുന്ന വിഗ്രഹാരാധകരാണ്. അതുപോലെ തൗറാത്ത് പോലെയുള്ള അള്ളാഹുവിൻ്റെ വേദങ്ങളിൽ കൈകടത്തലുകൾ നടത്തി കളവ് കെട്ടിച്ചമക്കുന്നവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അദ്ദേഹം ഖുർആൻ കെട്ടിയുണ്ടാക്കി എന്ന് വ്യാജാരോപണം നടത്തുന്നത്. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാൻ കൂട്ടാക്കാത്തവർ തന്നെയാണ് ഇവരൊക്കെയും. ഉലായിക ഹുമുൽ കാദിബൂൻ, കളവ് പറയുന്നവരും ഇവർ തന്നെയാണ്. കുറേ ആയത്തുകളിലായി ഇതുവരെ പറഞ്ഞു വന്ന ഈ വിഷയം ഇവിടെ അവസാനിച്ചു. ഇനി മറ്റൊരു വിഷയമാണ് തുടർന്ന് പറയുന്നത്. അത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.